Hello guys, welcome to my YouTube channel. എൻ്റെ പേര് സ്നേഹ. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ഈ പ്രാവശ്യം ഒരു weekend vlog ആണ്. അപ്പോൾ ഈ വീക്കെൻഡിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമുക്ക് ഈ സാറ്റർഡേ സൺഡേ കുറച്ച് ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ family തന്നെയാണ്. ബേജേഷൻ്റെ സിസ്റ്ററും family യും അതുപോലെ തന്നെ അവരുടെ ഒരു family ഫ്രണ്ട്സും. അവർ UK തന്നെയാണ് താമസിക്കുന്നത്, പക്ഷേ ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ അവർ നമ്മൾ വെയിൽസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്, സമ്മറല്ലേ, സമ്മറിൽ ഇവിടെ നമ്മൾ താമസിക്കുന്ന pembrokeshire ഒരു beach ഏരിയ ആണ്. അപ്പോൾ ബീച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടും അവരിങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ ഇന്ന് രാത്രി, ഇന്ന് ഫ്രൈഡേ ആണ്, ഇന്ന് രാത്രി ഒരു 7:30 ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നൈറ്റാണ് എത്തുന്നത്. അവർ ബസ്സിലാണ് വരുന്നത്. അവർക്കൊരു ലോങ് ഡേ ട്രാവലിംഗ് ആണ് ഇങ്ങോട്ട്. അപ്പം അവരിന്ന് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ സാറ്റർഡേ സൺഡേ അവരുമായിട്ട് പുറത്തൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആണ് ഈ പ്രാവശ്യത്തെ weekend vlog-ഇൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് ദിവസത്തെയും ഒരുമിച്ച് കാണിക്കാൻ പറ്റുമോ അറിയത്തില്ല, അല്ലെങ്കിൽ രണ്ട് രണ്ട് പാർട്ടായിട്ട് കാണിക്കാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേറെ വീഡിയോസ് ഇടാനായിട്ട് അത് ഞങ്ങൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവരെല്ലാവരും ഫ്രൈഡേ നൈറ്റ് എത്തി. എന്നിട്ട് രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. അങ്ങനെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടുള്ള barafundle ബേയിലോട്ട് എത്തിയേക്കാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് 20 മിനിറ്റ്സ് ആണ് barafundle ബേയിലോട്ടുള്ളത്. അപ്പം നമ്മളെല്ലാവരും കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ആ പാർക്കിങ്ങിൻ്റെ ഏരിയയുടെ അടുത്ത് തന്നെയായിട്ടാണ് ഇവിടുത്തെ വാഷിംഗ് ഏരിയ ഉള്ളത്. അപ്പം നമ്മൾ റെസ്റ്റ് റൂമൊക്കെ യൂസ് ചെയ്ത്, കാരണം ഇനി അങ്ങോട്ട് നമുക്കൊരു 30 മിനിറ്റ്സ് നടക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് നടക്കുന്ന ആ beach എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് ഇവിടം വരെ വരണം റെസ്റ്റ് റൂമിന്. അതിൻ്റെ ഇടയ്ക്കൊന്നും റെസ്റ്റ് റൂംസ് ഒന്നുമില്ല. അപ്പം നമ്മളെല്ലാവരും റെസ്റ്റ് റൂംസൊക്കെ യൂസ് ചെയ്ത് ബീച്ചിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മായി മക്കളും ഒരുമിച്ച് നടന്നു വരുന്നുണ്ട്. ഇവൂട്ടിയും ദാവിയും ഭയങ്കര എക്സൈറ്റഡ് ആണ് ബീച്ചിൽ പോകാനായിട്ടും. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടതിലും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. രണ്ടുപേരും തലേന്ന് തൊട്ടേ ഉറക്കമൊന്നും ഇല്ലാണ്ട് രണ്ടുപേരെയും കാണാൻ വേണ്ടി ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയായിരുന്നു. ഫൈനലി അവർ കണ്ടുമുട്ടി. അപ്പോൾ ഈ പോകുന്ന വഴി കൂടെ ആട്ടോ ബീച്ചിലോട്ട് എത്തുന്ന ചെറിയ ഇങ്ങനത്തെയുള്ള കുറച്ച് ചെറിയ റോഡുകളും, റോഡെന്ന് പറയാൻ പറ്റില്ല, ചെറിയ കുഞ്ഞു വഴികളും പിന്നെ കുറച്ച് കുന്നുകളും ഒക്കെ കയറി ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഈ ബീച്ചിലെത്താൻ. ഈ ബീച്ചിലോട്ട് പോകുന്ന വഴിയെല്ലാം ഭയങ്കര മനോഹരമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യാം. വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ ബീച്ചിലോട്ട് പോകുന്ന കുറച്ച് വ്യൂസൊക്കെ കാണിക്കാം. ഓക്കെ, എല്ലാവരെയും വിളിച്ചുകൊണ്ട് കയറിക്കോളൂ. ചേച്ചി പതുക്കെ കയറിയാൽ മതി.
ഞാൻ പകുതി ആവുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞോണ്ട് നിൽക്കും.
പിന്നെ വ്ളോഗാണോ നടക്കുന്നത്?
എടാ, ചിലപ്പോ അവരിങ്ങോട്ട് വരുന്നവരാണെങ്കിലോ?
പാട്ട് മിക്സ് ചെയ്തോണം കേട്ടോ ഇതിനകത്തൊക്കെ. കപ്പ തിന്നുന്ന പോലല്ല, മനസ്സിലായില്ലേ? കപ്പ തിന്നുന്ന പോലെ കൂണാണോ? കപ്പ തിന്നുന്ന പോലല്ലെന്ന് മനസ്സിലായില്ലേ?
ക്ഷീണിച്ചോ?
ക്ഷീണിച്ചു.
കറക്റ്റ് നാട്ടിൽ പോന്നെ ആ റബ്ബറിനകത്ത് പോകുന്ന പോലെ തന്നെ ഇരിക്കും.
നമ്മുടെ ചെറിയ വഴികളൊക്കെ നമ്മൾ നടന്ന് കയറി സ്റ്റെപ്പുകളൊക്കെ കയറി എല്ലാവരും ക്ഷീണിച്ചു. ഇനി നമ്മൾ ഈ ഏരിയയിലോട്ട് എൻട്രി ചെയ്യാൻ പോവാണ്. ഇത് ചെറിയൊരു കുന്നാണ്. അപ്പം ഇവർ ഇതിനകത്തോട്ട് കയറാൻ വേണ്ടി ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ ഇതിൻ്റെ ഒരു വേലി കെട്ടിയിട്ടുണ്ട്. വേലിക്കപ്പുറമൊക്കെ ഫാമാണ്. അപ്പോൾ അവിടെ പശുവും ഒക്കെ കാണും. അപ്പോൾ പുറത്തുനിന്ന് പശുവൊന്നും ഇങ്ങോട്ട് വരാതിരിക്കാൻ, അതുപോലെ തന്നെ ഇവിടുന്ന് ഈ ഫാമിൻ്റെ അകത്തോട്ട് വേറെ ആനിമൽസ് ഒന്നും കയറാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവർ ഗേറ്റും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഗേറ്റ് തുറന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ആ ഗേറ്റ് അടയ്ക്കുക എന്നുള്ളത്. അടുത്ത ആൾക്കാർ വരുമ്പോൾ അവരും ഗേറ്റ് തുറന്ന് കയറും, അവരും ഗേറ്റ് അടയ്ക്കും. അപ്പോൾ അതിവിടെ എല്ലാവരും അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറാൻ വേണ്ടി അബേച്ചൻ വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് അജഷൻ ഗേറ്റ് ക്ലോസ് ചെയ്യും. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ പോയി നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള വ്യൂ ആണ് ഇത് കാണുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ. എത്ര മാത്രമേ ക്യാമറയിൽ എനിക്കിത് പകർത്താൻ പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ ക്യാമറ സ്കില്ലൊന്നും അത്ര നല്ലതൊന്നുമല്ല. പക്ഷേ ക്യാമറയിൽ കാണുന്നേക്കാളും ഭയങ്കര ഭംഗിയായിരുന്നു ഇതിനെ നേരിട്ട് കാണാനായിട്ട്. കുറച്ചെങ്കിലും നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്യാൻ നോക്കിയതാണ്. ഇവിടെ അത്യാവശ്യം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ കുറച്ച് വ്യൂ ഒക്കെ കണ്ട് അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ പതുക്കെ തിരിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനായ ബീച്ചിനെ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ചും കൂടെ നടക്കാനുണ്ട്. നമ്മൾ എത്തിയിട്ടില്ല, വഴിയുടെ പകുതിയായിട്ടുള്ളൂ. അപ്പോൾ ഈ കുന്ന് മൊത്തം കയറി ഇറങ്ങണം, എന്നാലേ ബീച്ച് എത്തത്തുള്ളൂ.
കോഴീനെ പാമ്പർ കെട്ടിക്കാൻ കോഴി പെരയ്ക്കകത്തൂടെ അപ്പി ഇടുന്നു, അതിനെ പാമ്പർ കെട്ടിക്കാന്ന് പറയും നാട്ടിൽ ചെന്നപ്പോ.
വ്ലോഗിനകത്തേക്ക് പോയല്ലോ ലൈവ്.
കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുക്കണം.
എനിക്കറിയാം നീ ചവിട്ടുമെന്ന്. കാരണം ആര് ചവിട്ടില്ലല്ലോ.
ചവിട്ടിയതല്ല, അതെങ്ങനായെന്ന് എനിക്കറിയത്തില്ല.
എവിടെ?
എനിക്കറിയത്തില്ല. എനിക്കത് ചെടിയിലൊക്കെ ഇങ്ങനെ.
അങ്ങനെ ഫൈനലി 30 മിനിറ്റിൻ്റെ നടത്തത്തിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ബീച്ചിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ കുന്ന് ഇനി താഴോട്ട് ഇറങ്ങാനുണ്ട്. ഇവിടെ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ബീച്ചിൽ നമുക്ക് താഴെ എത്തും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടോ ഈ beach കാണാനായിട്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ barafundle bay എന്നാണ് ഈ ബീച്ചിൻ്റെ പേര്. ഈ ബീച്ചിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു കുന്നുണ്ടല്ലോ, ആ കുന്ന് കയറി ട്രെക്ക് ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ സെയിം ആയിട്ടുള്ള ഒരു ഐഡൻറ്റിക്കൽ ബീച്ചുണ്ട്. അപ്പം നമ്മൾ ഈ കുന്നെല്ലാം താഴെ ഇറങ്ങി നമ്മൾ ഒരു beach മാറ്റൊക്കെ വെച്ച് നമ്മുടെ സാധനങ്ങളെല്ലാം ആ beach മാറ്റിൽ വെച്ച് സെറ്റായി. അവിടെ ചെന്ന ഉടനെ തന്നെ അപ്പന്മാരെല്ലാവരും കൂടെ ബീച്ചിൽ കുളിക്കാൻ വേണ്ടി പോയി. എൻ്റെ കെട്ടിയവനാണ് അവിടെ കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് നീന്തി വരുന്നത്. നമ്മൾ ലേഡീസ് ആരും ബീച്ചിലിറങ്ങാനായിട്ടുള്ള ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഇതൊന്നും എന്താ പറയുക, ടോയ്ലറ്റ്സ് അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് ഫ്രെയിംസ് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ചിങ്ങിനുള്ള ഗൗൺ വാങ്ങാൻ കിട്ടും. അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇവിടെയുള്ള ഫോറിനേഴ്സ് എല്ലാം ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെന്തായാലും ബീച്ചിലിറങ്ങാത്തത് നമുക്ക് ഒത്തിരി വിഷമമായി. അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. നമ്മൾ അത്യാവശ്യം തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വാം വാട്ടറായിരുന്നു, വെയിലായിരുന്നു, വലിയ കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലൊരു അവസരം മിസ്സായി. അതുകൊണ്ട് നാളെ ഞങ്ങൾ വേറൊരു ബീച്ചിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബീച്ചിൽ പോകുമ്പോൾ ലേഡീസ് എല്ലാവരും തന്നെ മാറാനുള്ള ഡ്രസ്സും ഒക്കെ കരുതിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അവിടെ ടോയ്ലറ്റും ഡ്രസ്സ് ചേഞ്ചിങ് ഏരിയാസൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് ഞങ്ങളുടെ നടക്കാഞ്ഞ് പോയ ആഗ്രഹം അടുത്ത ദിവസം നെക്സ്റ്റ് ഡേ സൺഡേ നമ്മൾ ചെയ്തതായിരിക്കും. പിള്ളേരെല്ലാവരും നല്ല പോലെ എൻജോയ് ചെയ്തു കേട്ടോ. അവർ വെള്ളത്തിൽ അടിച്ച് പൊളിച്ചു. ഹിവൂട്ടിയും ദാവിയും വെള്ളത്തിന് ഒത്തിരി തണുപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം
അവിടെ വെച്ച് നീന്താനൊക്കെ പഠിച്ചു.
ഡ്രസ്സില്ല എനിക്ക് വേറെ ഇടാൻ. മുക്കല്ലേ?
ഇതായിരിക്കും.
ഒരു തോർത്തേ ഉള്ളേ, ഞാൻ അതേ എടുത്തുള്ളൂ.
അച്ഛൻ പിടിച്ചോണേ.
ഓടി പിന്നെ ഉപ്പുവെള്ളമല്ലേ, സീ സോൾട്ട് വാട്ടർ. നല്ല വെള്ളമാ, തെളിഞ്ഞ വെള്ളമാ. അതിലെന്താ ചെയ്യാ?
വെള്ളത്തില് ചിപ്സ് കഴിച്ചോണ്ടിരിക്കുന്ന ബിന്ദു ചേച്ചി.
ഇവ എന്താ കൊടല് മറിയും. നീന്തടി, കൈയിട്ടടിക്കടി. എന്റെ ദൈവമേ, ഇതെല്ലാം വരുമോ? വാ തന്നെ തമ്മി. കൊള്ളാമോ താവി?
ദാവി ഇഷ്ടപ്പെട്ടോ?
റബ്ബർ വാങ്ങിക്കണ്ടായിരുന്നു.
അത് വേറെ ഉണ്ട് ചേച്ചി.
ഡ്രസ് താത്തിട്ട് വാ.
ഓ,
അത് വെള്ളത്തിലാ കേട്ടോ.
നാളത്തെ നാളെ പോകുന്നിടത്ത് ഡ്രസ്സ് മാറാനുള്ള സ്ഥലമുണ്ടല്ലോ, അപ്പൊ നമുക്ക് അവിടെ ഡ്രസ്സ് എടുത്തോണ്ട് പോവാം.
എബിക്ക് ഇതുണ്ടോ? എബിയുടെ ഒരു ഷോർട്സ്
ആ
വേണം.
അല്ല, പീകോയിലുണ്ട് ഷോർട്സ്.
പീകോക്ക് ഷോർട്സ് ഉണ്ട്.
ഇങ്ങോട്ട് വരണം, ഇത് 5 മണിയാകുമ്പോഴത്തേക്ക് അടയ്ക്കും അത്.
ആ പീകോക്ക്.
എല്ലാവരും കടലൂർ റൗണ്ട് നീന്തലൊക്കെ കഴിഞ്ഞു. നമ്മൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ റാപ്പിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ച് നമ്മളെല്ലാവരും റാപ്പ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാം ഒരു റൗണ്ട് കഴിച്ച് കഴിഞ്ഞതാണ്. അപ്പം ഞങ്ങൾ റാപ്പ് ഉണ്ടാക്കി ഞങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റാപ്പെല്ലാം കഴിച്ച് നമ്മൾ ബീച്ചിലിരുന്ന് ചിപ്സൊക്കെ കഴിച്ച് ബിൻസി ചേച്ചിയുടെ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു ഈ ദിവസം.
പിന്നെ അവസാനം പിന്നെ നോക്കണ്ട, അത് പൊളിഞ്ഞു പൊക്കോളും.
ആ
സാൻഡ്വിച്ച് ഉണ്ടോ? ഇല്ലല്ലേ. ശരിക്കും നല്ല എക്സസൈസാ നീന്തുന്നത്.
Police aunty.
ഞാൻ നീന്താൻ പഠിപ്പിക്കാം പാടി. ആ അതോ പപ്പ വന്ന്.
എല്ലാവരുടെയും സെക്കൻഡ് റൗണ്ട് നീന്തലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കയറിയപ്പോഴാണ് നമ്മുടെ ദാവിക്ക് ഒന്നും കൂടെ ബീച്ചിലിറങ്ങണം. അപ്പോൾ അവനോടിപ്പോൾ പോകാൻ പറ്റത്തില്ല, പോലീസ് ആൻറ്റി വരുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ദാവിയെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് സെറ്റാക്കി. ഇനി നമ്മൾ ഈ ബീച്ചിനോട് ബൈ ബൈ പറയാണ്. എല്ലാം പാക്കൊക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഷൂ ഇടാൻ മാത്രം പറ്റുന്നില്ല. അപ്പോഴാണ് ബിൻസ് ചേച്ചിയുടെ ഐഡിയയും തിയറിയുമായിട്ട്
പറഞ്ഞ പിന്നെ പറയാതെ ഐസക്കിനോടെന്താ തിയറി അതല്ല.
എനിക്ക് ചേച്ചിയുടെ തിയറി പറ.
നനഞ്ഞ കാലില് പൂഴിമണ്ണ് കുറച്ചുകൂടെ ഇട്ട് കഴിഞ്ഞാൽ
വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഉണങ്ങിയ മണ്ണിടുക, മണല്. അത് കഴിയുമ്പോഴത്തേക്കും കാലം ഉണങ്ങും.
ഓക്കെ, അത് ട്രൈ ചെയ്യുന്ന സുബി ചേച്ചി.
എന്താ മറ്റേ പോത്ത് ഇടയ്ക്ക് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യത്തില്ലേ?
ഓടുന്നതിന് മുമ്പ്.
ബിൻസി ചേച്ചിയുടെ തിയറി നമുക്ക് നന്നായിട്ട് വർക്കായി കേട്ടോ. അതായത് നമ്മൾ നനഞ്ഞ കാലിലോട്ട് ആ ഉണങ്ങിയ മണ്ണും കൂടെ കുറച്ചിട്ടിട്ട് റബ്ബ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മണ്ണെല്ലാം ഉണങ്ങി എല്ലാം ക്ലീൻ ആവും, കാല് ക്ലീൻ ആവും. അപ്പം നമുക്ക് ഷൂവും സോക്സും ഇടാൻ പറ്റും. നമുക്കാണെങ്കിൽ തിരിച്ചൊത്തിരി നടക്കാനുള്ളതുകൊണ്ട് ഷൂവും സോക്സും ഇട്ടേ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറിയാണ് നമ്മളിനി മുകളിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി അത്യാവശ്യം കുറച്ച് നടന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ് നടക്കാനുള്ളത്.
അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി. ഇനി നമുക്ക് നമ്മളിവിടെ പെംബ്രോക്ക്ഷയറിലുള്ള barafundle bay എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചിലാണ് പോയത്. സ്റ്റാക്ക് പോൾ എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സ്ഥലത്താണ് ഇതുള്ളത്. അത് ഒത്തിരി അധികം ബീച്ചസ് ഒരുമിച്ചുള്ള നല്ലൊരു ട്രെക്കിംഗ് പോയിന്റുമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ സ്റ്റാക്ക് പോൾ beach. ഇവിടെ നമ്മൾ പോയ ഒരൊറ്റ ബീച്ചല്ല, നമ്മൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് കുന്ന് കയറി ഇറങ്ങി ഫസ്റ്റ് ബീച്ചിലെത്തി. ആ ബീച്ചിൽ നിന്ന് വീണ്ടും ഒരു കുന്ന് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ സെക്കൻഡ് ബീച്ചുണ്ട്. നമ്മളതിൽ ഒരു അട്രാക്ഷൻ മാത്രമാണ് കയറിയത്. നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളെ കൊണ്ട് അത്രയും കയറി ഇറങ്ങൽ നമുക്ക് എളുപ്പമല്ല. അപ്പോൾ അത് നമ്മൾ ബീച്ചിൽ കൂടെ പോവാണ്ട് നമുക്ക് മൗണ്ടൻ വഴിയും ട്രെക്ക് ചെയ്ത് പോവാണെങ്കിൽ അവിടെയും കുറേ ചെറിയ പോണ്ട്സും കുറേ ഫ്ലവർ ഗാർഡൻസും അങ്ങനെ കുറച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഒക്കെ ട്രെക്കിംഗ് ഏരിയയിൽ ആ പോകുന്ന ഇതിൽ ഉണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മുടെ അടിച്ചുപൊളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നൈറ്റ് ഡിന്നറാണ്. നമ്മൾ നൈറ്റ് ഗ്രില്ല് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് പുറത്തൊരു ചെറിയ ഗാർഡൻ ഉണ്ട്. അപ്പോൾ ആ ഗാർഡനിൽ നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്ത് എല്ലാവരും കൂടെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിക്കാം എന്നുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ ഉള്ളത്. സിജോയും വിനിയും നമ്മുടെ ഫ്രണ്ട്സാണ്, അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചെറിയൊരു ഗെറ്റ് ടുഗെദർ.
അപ്പം നമ്മളിപ്പോൾ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പൈസ് സീഡ്സ് എന്ന് പറയുന്നൊരു ചാനലിലെ തന്തൂരി ചിക്കൻ മസാലയാണ് ഞാനെപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം പുരട്ടി വെച്ചു. നമ്മൾ ഇത്രയും പേർക്കുള്ള ചിക്കനുണ്ട്, അതെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിനിയും സിജോ ചേട്ടനും ഇഹാൻ ബേബിയും ഏട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പതുക്കെ ഇതെല്ലാം കൂടെ ഗ്രില്ലിലോട്ട് കൊണ്ട് സെറ്റ് ചെയ്യാം.
നിന്റെ കണ്ണ് ചിക്കനല്ല.
നല്ല സുഖമുണ്ട്.
ഐശ്വര്യമായിട്ട് ചിക്കൻ വെച്ചു കൊടുക്കും.
വ്ളോഗാണോ? ഇവരെല്ലാം വ്ളോഗുകാരാ, എല്ലാം ഫുള്ള് ചാനലുകാരാ നിൽക്കുന്നത്.
അതെ, ഞങ്ങളെല്ലാം വ്ളോഗാ.
ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ലേ?
അപ്പം ഞാൻ ഇവരെ ഒന്നും പരിചയപ്പെടുത്തിയില്ലല്ലോ. ഈ നിൽക്കുന്നതാണ് ബിജോ ചാനും ബിൻസി ചേച്ചിയും. അവരുടെ പുറകെ നിൽക്കുന്നത് നേഹ, അവരുടെ മോളാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ സ്വന്തം അളിയനും സുബി ചേച്ചിയും, അവർക്കൊരു മോളാണുള്ളത് ഇവൂട്ടി. ബിജോ ചാനും ബിൻസി ചേച്ചിക്ക് ഒരു മോനും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ നിങ്ങളൊരു 18 വയസ്സ് തികഞ്ഞൊരു പാൽക്കാരൻ പയ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരുമല്ല, അത് നമ്മുടെ സ്വന്തം നെൽവിനാണ്. ബിജോ ചായൻ്റെ ബിൻസി ചേച്ചിയുടെ മോനാണ്. അങ്ങനെ ഇവരെല്ലാവരും പിന്നെ നമ്മുടെ സ്വന്തം വിന്നിയും സിജോ ചേട്ടനും പിള്ളേരും കൂടെയൊക്കെ ചേർന്നിട്ട് നല്ലൊരു നൈറ്റായിരുന്നു ഞങ്ങൾക്ക്. ആ കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാൽക്കാരൻ പയ്യൻ നെൽവിൻ. അപ്പം നെൽവിനെ കാണിച്ചില്ല എന്ന് പറയണ്ടാരും. അപ്പോൾ സമ്മർ ആയതുകൊണ്ട് നമുക്കിവിടെ രാത്രിയാവാൻ ഇരുട്ടാനായിട്ട് ഒത്തിരി വൈകും. അപ്പോൾ നല്ല വെളിച്ചമുണ്ട്, ഒരു നല്ലൊരു ടൈം വരെ, ഒരു 8 മണി വരെയൊക്കെ ഇപ്പോൾ വെളിച്ചമുണ്ട്. അതുകൊണ്ട് പിള്ളേരെല്ലാവരും ഗാർഡനിൽ നിന്ന് ബോളൊക്കെ എറിഞ്ഞ് നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് കളിയും ചിരിയും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ട്രോൾ ചെയ്ത് നല്ലൊരു നൈറ്റായിരുന്നു എല്ലാവരും കൂടെ ഒരുമിച്ച് സ്പെൻഡ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളവരെല്ലാവരും കൂടെ ഒരുമിച്ച് ചേരുമ്പോൾ നല്ല രസമല്ലേ.
യൂട്യൂബർ സിജോ. ഈ ഇതാണ് നമ്മുടെ ഈജോടെ ഒരു ചെറിയൊരു കട്ട് പോലെ തോന്നിയോ
പിന്നെ സുബി ആ ചിക്കൻ കൂടെ എടുത്ത് ആർക്കാ?
അല്ലേ?
എന്നാ ബട്ടർ.
ഭയങ്കര വേറെ ബിസിയായി പോയി.
സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടോ ഓൾറെഡി? പപ്പായോട് മമ്മിയോടൊന്നും ചോദിക്കണ്ട, എമർജൻസി 999 വിളിച്ചോളൂ.
ഇതെന്ത് പറ്റി?
ഞാൻ എടുത്തോണ്ട് വരാം. ആ ഒരു ചിക്കൻ ഇങ്ങ് തരും.
തന്നെ ഇത്രയും പോവാ നേവിയെ ഓയിൽ വല്ലതും വീണായിരുന്നോ?
ഇവ ആദ്യമായിട്ട് ഇങ്ങോട്ട് വിശപ്പിന് ആവശ്യപ്പെട്ടു.
ഭയങ്കര പുക വന്നേ. ഓയിൽ വല്ലതും പിന്നെ സ്പ്രേ ചെയ്തായിരുന്നോ?
മഞ്ഞല്ലേ?
ഇല്ല ഇല്ല ഇല്ല, വെച്ചിട്ടില്ലല്ലോ.
ഇപ്പൊ കത്തിച്ചാണോ പുതിയത്?
കത്തിച്ചത് കണ്ടില്ലേ?
ഞാൻ ചിക്കൻ എടുക്കുവാണേ. ഇവ
സുബിക്ക് ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബി ആണെങ്കിൽ എന്റെ അമ്മയെ അപ്പനെ കൈ പിടിക്കത്തു. അതാ സുബിയുടെ ഒരു നേട്ടം. എനിക്ക് ആരുമില്ല, ഞാൻ റിബല്. അതാണ്.
അതല്ല, അവർക്കറിയാം എന്റെ ആ ഒരു സ്നേഹം.
അതെ, ഞാൻ റിബൽ സ്പീക്സ് എന്നൊക്കെ പറയുന്നില്ല, അതാ ഞാൻ എപ്പോഴും.
ആയി തുടങ്ങി, ചൂടായി അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും ഒരു നൈറ്റിൽ കൂടുതൽ ഒരു വഴക്കാണേല്
അയ്യോ, ഒരു നൈറ്റ് ഇല്ലല്ലോ.
അല്ല, ഒരു
അങ്ങനെ കൊച്ചു കൊച്ചു തമാശകളും ഫുഡ് അടിയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു അടിപൊളി നൈറ്റ് ഇവിടെ എൻഡ് ചെയ്തേക്കാണ്. നാളെ നമ്മൾ ഇന്ന് ബീച്ചിലിറങ്ങാൻ പറ്റാത്തതിൻ്റെ ആ ഒരു വിഷമം തീർക്കാനായിട്ട് നാളത്തെ ദിവസവും ബീച്ചിൽ തന്നെ പോകാം എന്നുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് ഇന്നത്തെ നൈറ്റ് ഇവിടെ എൻഡ് ചെയ്യാണ്. Thank you for watching.